P M Kisan Samman Nidhi ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്ത എത്തിച്ചേർന്നു. ദശലക്ഷക്കണക്കിന് കർഷകർക്ക് നവംബർ മാസം ആശ്വാസം നൽകുന്ന വാർത്തയാണ് എത്തിയിരിക്കുന്നത്. വളരെ കാലമായി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിനായി കാത്തിരിക്കുന്ന കർഷകർക്ക് രണ്ടായിരം രൂപ എത്തിച്ചേരുന്നുവെന്ന കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് എത്തിച്ചേർന്നു. എന്നാൽ തുകയെത്തുന്നതിന് മുമ്പ് കർഷകർ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് തുക എന്നാണ് എത്തിച്ചേരുക എന്ന് നോക്കാം. കൃഷി വകുപ്പിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ട വിവരം അനുസരിച്ചാണ് പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ അടുത്ത ഗഡു നവംബർ പത്തൊമ്പതിന് പതിനൊന്ന് മണിയോടെയാണ് പുറത്തിറങ്ങുക. ഈ ദിവസം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ രണ്ടായിരം രൂപ എത്തിച്ചേരും. ഡി ബി ടി ട്രാൻസാക്ഷൻ വഴി പ്രധാനമന്ത്രി തന്നെയാണ് ഇതിൻ്റെ വിതരണം നടത്തുക.
E K Y C, land seeding, Aadhaar bank അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയവയിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ നവംബർ പത്തൊമ്പതിന് മുമ്പ് തന്നെ അവ പൂർത്തീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇരുപതാമത്തെ ഗഡുവൊക്കെ മുടങ്ങിയിട്ടുള്ളവർക്ക് E K Y C, land seeding, Aadhaar bank അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇരുപത്തൊന്നാമത്തെ ഗഡു അവർക്ക് ലഭിക്കുന്നതാണ്. ഇരുപതാമത്തെ ഗഡു രണ്ടായിരവും അതിനോടൊപ്പം ഇരുപത്തൊന്നാമത്തെ ഗഡുവും കൂടി ചേർത്ത് നാലായിരം രൂപയാണ് ഇവർക്ക് എത്തിച്ചേരുക.
ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ തുടങ്ങിയ വെള്ളപ്പൊക്ക ബാധിത സംസ്ഥാനങ്ങളിലെ മൂന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷത്തിലധികം കർഷകർക്ക് പി എം കിസാന്റെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം പൂർത്തിയായിരുന്നു. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ കർഷകർക്കാണ് സന്തോഷവാർത്ത എത്തിച്ചേരുന്നത്.
പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.